ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് പതിനഞ്ച് വാഗ്ദാനങ്ങൾ ദൈവമായ കർത്താവ് നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ്: അവനൊരിക്കലും നരകത്തിൽ പ്രവേശിക്കില്ല. അപ്പോൾ നമ്മൾ ജപമാല ചൊല്ലാതിരുന്ന എവിടെ പോകും?
നരകത്തിൽ പോകും.
നരകത്തിൽ പോകും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പം നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി നൽകിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ജപമാല ഭക്തിയിൽ നമ്മൾ നിറ ഉറച്ചു നിൽക്കണം. ജപമാല ഭക്തി എന്ന് പറയുന്നത് നരകത്തിനും തിന്മയ്ക്കുമെതിരായ ശക്തമായ ആയുധമായിരിക്കും. എന്തിനൊക്കെ? നരകത്തിനും തിന്മയ്ക്കെതിരായിട്ടുള്ള.
തിന്മ
അപ്പോൾ ആ ജപമാല ചെല്ലുന്നൊരു വ്യക്തി ഒരിക്കലും തിന്മയ്ക്ക് അടിപ്പെടില്ല. അതോടൊപ്പം തന്നെ നരകത്തിലേക്ക് അവൻ നരകത്തിനെ യുദ്ധ നരകത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവൻ നരകത്തിൽ പോവോ?
പോകില്ല.
പോവില്ലല്ലോ. ഇന്ന് നരകത്തിനെതിരെ യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ളതാണ് നരകത്തിൽ പോകാനുള്ള ഏക വഴി. തിന്മയ്ക്കെതിരെ നമ്മൾ യുദ്ധം ചെയ്യുന്നില്ല. കാരണം എന്താ? ഇന്ന് ജപമാല ഭക്തിയൊക്കെ നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുക. എളുപ്പമുള്ള വല്ല കരുണയുടെ ജപമാലയോ അല്ലെങ്കിൽ എന്താ രക്തക്കണ്ണീർ ജപമാലയോ അല്ലെങ്കിൽ തിരുഹൃദയ ജപമാലയോ ഒക്കെയും ചൊല്ലണം. പക്ഷെ മാതാവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജപമാല ചൊല്ലിയതിന് ശേഷം മാത്രമേ കരുണയുടെ ജപമാലയോ അല്ലെങ്കിൽ തിരുഹൃദയ ജപമാലയോ അതല്ലെങ്കിൽ രക്തക്കണ്ണീർ ജപമാലയോ അല്ലെങ്കിൽ ത്രിത്വാരാധനയായ ജപമാല ചൊല്ലാൻ പാടുള്ളൂ. മാറ്റിവെച്ചു എന്നല്ല പറയണേ, ഇത് ചൊല്ലിയതിന് ശേഷം മാത്രം ഇതിനോട് ചേർന്ന് പോകുന്ന ജപമാലകളാണ് മറ്റ് ജപമാലകൾ. അല്ലേ അറിയാം?
ഹല്ലേലൂയ,
അതിലിപ്പോൾ ആദ്യത്തെ ഇത് പറയുന്ന പ്രകാരമാണ്, ജപമാല ചൊല്ലുന്നവർക്ക് എൻ്റെ പ്രത്യേക സംരക്ഷണവും മഹാകൃപകളും നൽകും. അപ്പോൾ ജപമാല ചൊല്ലി വിശുദ്ധരായ വിശുദ്ധന്മാർ, വചനപ്രഘോഷകർ അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ വിശുദ്ധരായ വ്യക്തികളെല്ലാം മണിക്കൂറുകളിരുന്ന് ജപമാല ചൊല്ലിയതിന് ശേഷമാണ് പ്രസംഗിക്കാൻ കയറുന്നത്. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷവും ജപമാല ചെല്ലുന്ന വിശുദ്ധന്മാർ ഈ പരിശുദ്ധ പരിശുദ്ധ കുർബാനയുടെ വിശുദ്ധന്മാരുണ്ട്. അല്ലേ ലിയ?
ഹല്ലേലൂയ, അല്ലേ
അല്ലേ? നമ്മളൊരു ജപമാല എങ്ങനെയാണ് കഷ്ടിപ്പെട്ട് ചൊല്ലി തീർക്കുന്നതെന്ന് നമുക്ക് നമുക്കാണ് അറിയാമുള്ളൂ. അത് ചൊല്ലിയോ ചൊല്ലിയില്ലേ, അത് കർത്താവിന് ചിലപ്പോൾ പിടുത്തം കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരാൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടോ? ആർക്കായിരിക്കും?
പിശാചിന്.
പിശാച്. കാരണം നന്മ എന്ന് പറഞ്ഞാൽ ചൊല്ലുമ്പോഴേക്കും പരിശുദ്ധ പറയും കഴിഞ്ഞിട്ടുണ്ടാവും. അല്ലേ ഇല്ല?
ഹല്ലേലൂയ,
അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ സീരിയൽ വരുന്നത്, അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ സിനിമ വരുന്നത്, അതല്ല അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഭക്ഷണം വെച്ചിട്ട് ഇരിക്കാൻ പറ്റൂ? അല്ലേ ലിയ?
ഹല്ലേലൂയ,
രണ്ടാമത്തെ കാര്യപ്രകാരമാണ് കൃപയുടെ ചില അടയാളങ്ങൾ അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. മൂന്നാമത് പറയുന്ന പ്രകാരം ജപമാല നരകത്തിനും തിന്മയ്ക്കെതിരെ ശക്തമായ ആയുധമായിരിക്കും.
നാല്, നന്മയും സൽപ്രവൃത്തികളും തഴച്ചു വളരും. അപ്പം നന്മ ചെയ്യാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം, സൽപ്രവൃത്തികൾ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? ജപമാല ഭക്തിയിൽ ഉറച്ചു നിൽക്കാത്തതാണ്. അഞ്ച് പറയാണ്, അവൻ ലോകമോഹങ്ങളിൽ നിന്നും മോചനം നേടി നിത്യസമ്മാനത്തിന് അർഹരാകും. അതുകൊണ്ടാണല്ലോ ഈ ജപമാല ചൊല്ലാത്ത പിള്ളേർക്ക് എന്താണെന്ന് വെച്ചാൽ ഭക്ഷണപദാർത്ഥങ്ങളോട് ആർത്തിയാണ്, വസ്ത്രത്തോട് ആർത്തിയാണ്. അല്ലേലിയ.
ഹല്ലേലൂയ.
വസ്ത്രത്തോടും ഭക്ഷണപദാർത്ഥങ്ങളോടും കൂടിയാണ് വലിയ ആർത്തി വരുന്നത്. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് എന്താ പറഞ്ഞാൽ ശരീരത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളത്, എല്ലാവർക്കും ആഗ്രഹമുള്ളത് എന്താ ലോക സുഖങ്ങൾ, ലോക മോഹങ്ങളോടുള്ള ആഗ്രഹം. അതേപോലെ തന്നെയായിരുന്നു ഈ, ഈ ഡൊമിനിക്ക് പറയുന്ന പ്രകാരമാണ് ഇന്ന് ലോകം പാപത്തിൻ്റെ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അല്ലേലിയ.
ഹല്ലേലൂയ.
എല്ലാം ആസ്വദിക്കണം. ക്രിസ്ത്യാനിക്കും വലിയ ആഗ്രഹമാണ് എല്ലാം ആസ്വദിക്കണം. അല്ലേലിയ.
ഹല്ലേലൂയ.
ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും കിട്ടാമെന്ന ഒരു സ്ഥലം ഏതാണെന്ന് വെച്ചാൽ കേരളമാണ്. ലോകത്തിലുള്ള എല്ലാ ഭക്ഷ്യപദാർത്ഥം കിട്ടുന്ന സ്ഥലം കേരളമാണ്. ഈ ലോകത്തിലുള്ള എല്ലാ മോഡൽസുകളും ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ കേരളമാണ്, അല്ലേ? അല്ലേലിയ. എല്ലാ വസ്ത്രവും ഉണ്ട്.
ഹല്ലേലൂയ.
ഇപ്പം തുണി ഇല്ലാതെ നടന്നാലും അതൊരു ഫാഷനാണ്. കാരണം ക്രിസ്ത്യാനി ഒരു വ്യത്യസ്ത ജീവിതത്തിൻ്റെ ഉടമയാണ്. ക്രിസ്ത്യാനി ഒരു പൗരോഹിത്യമുണ്ട്. അല്ലേലിയ.
ഹല്ലേലൂയ.
അല്ലെ, ഒരു പുരോഹിതൻ എന്തെങ്കിലും ഒരു മോശപ്പെട്ട വസ്ത്രം ധരിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഏയ് ഞങ്ങൾക്കിത് ചെയ്യാം, നിങ്ങൾക്കിത് ചെയ്യാൻ പാടില്ല.
Hallelujah.
ആ പറയുന്ന വ്യക്തി, ഞാൻ എൻ്റെ നാട്ടിൽ പോകുമ്പോൾ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ പറയും, ഞാൻ വെള്ളം കുടിക്കും, ഞാൻ പക്ഷേ ഞാൻ മോശമായ പ്രവൃത്തിയൊന്നും കാണിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ചേട്ടനെ കാണാതെ പോകും. കാരണം ഇതെല്ലാം പറഞ്ഞിട്ട് പറയും, എന്നിട്ട് പറയും മരിച്ച് കയറി പോകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാവരോടും എന്നോട് തലയാട്ടിയിട്ടപ്പോൾ ഞാൻ പോവുകയാണെന്ന്. കാരണം ഈ പള്ളിയിലേക്ക് കയറുമ്പോൾ ഒരല്പം സ്ലോപ്പുണ്ട്. ആ സ്ലോപ്പിലേക്ക് ഇങ്ങനെ കയറുന്ന സമയത്ത് തല ഇങ്ങനെ ആടുക്കുന്നുണ്ട്. അപ്പോൾ കുടിച്ച ചേട്ടൻ്റെ വിചാരം കയറിപ്പോകുന്നവരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടാ പോണേ, ഞാൻ പോവാണ്ടോ? അല്ലേ ലിയ, അല്ലേ ലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് ജപമാല ഭക്തിയിൽ നിന്നും ജപമാല ഭക്തി നമ്മൾ ഉപേക്ഷിച്ചാൽ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് പ്രാർത്ഥന ചൊല്ലാൻ ഏതാണെന്ന് വെച്ചാൽ ഏതായിരിക്കും?
ജപമാല.
ജപമാല ഭക്തി. ജപ അല്ലെങ്കിൽ ചെറിയവരും വലിയവരെല്ലാം പറയുന്നുണ്ട്.
ഹല്ലേലൂയ.
ഞാനൊരു ഭവനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ, അനേകം വചനപ്രഘോഷകർ വന്നു പോയിട്ടുള്ളൊരു ഭവനമാണ്. ഞാൻ അവരോട് ചോദിച്ച ആദ്യത്തെ കാര്യം ഇതാണ്, ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് അവരോട് പ്രാർത്ഥിക്കാനായിട്ട് ചെന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ വലിയ സാന്നിധ്യമുണ്ട്, പക്ഷെ ഇവിടെ ജപമാല ഭക്തിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും നാളുണ്ടായില്ല, അപ്പോൾ തുടങ്ങിയത് എന്തിനാണ്, ഒരു സ്വർഗസ്ഥനായ പിതാവും പത്ത് നന്മ നിറഞ്ഞൊരു തിരുസ്തുതിയും ചൊല്ലി കാഴ്ചവെക്കും, അത് മതി എന്ന് പറഞ്ഞു. എന്നിട്ട് സങ്കീർത്തനങ്ങളിങ്ങനെ ഉരുവിടും, അല്ലെങ്കിൽ വചനങ്ങളിങ്ങനെ ഉരുവിടും. അല്ലേ റിയാം?
ഹല്ലേലൂയ.
ജപമാലയിൽ എന്താ ഉരുവിടുന്നത്?
വചനം തന്നെ, വചനം.
വചനങ്ങൾ തന്നെയാണ് അല്ലേ? അപ്പോൾ ഏതൊരു പന്തക്കുസ്ത ക്ലാസ്സിൽ പോയിട്ടുണ്ടാവും, ആ ക്ലാസ്സുകാരൻ പറഞ്ഞിട്ടുണ്ടാവും വചനം മാത്രമേ പഠിക്കാൻ പാടുള്ളൂ.
ഹല്ലേലൂയ.
ഇതെന്താ? വചനം മാത്രമല്ല, മാലാഖ വെളിപ്പെടുത്തിയ ചില സത്യങ്ങൾ കൂടിയാണ് ചെയ്യുന്നത്. അത് വചനമാണല്ലോ അല്ലേ?
ഉം.
ലൂക്കായുടെ സുവിശേഷത്തിൽ എഴുതപ്പെട്ട വചനമാണ് അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഞാൻ സഹോദരനോട് പറഞ്ഞു, ചേട്ടാ ഇത് പോരാ, ചേട്ടൻ ജപമാല ചെല്ലണം, നാല് ജപമാല ചെല്ലണം, പത്ത് പത്ത് നന്മറഞ്ഞും ചെല്ലുന്നതിനോട് ഞാൻ പറയുന്നത്.
നാല് ജപമാല.
അപ്പോൾ എന്നോട് പറഞ്ഞു, അതൊക്കെ മതി അച്ഛാ, ഒന്നും പത്ത് ഒന്നും അവസാനത്തെയും പത്തും മതി. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബിസിനസ് കംപ്ലീറ്റ് ദൈവമായ കർത്താവ് എടുത്ത് മാറ്റും. അത് വചനത്തിന് വിരുദ്ധ അല്ലേ? ഓരോ ജപമായി. ഇനി ഈ പുസ്തകത്തിൽ പ്രകാരമാണ് നമ്മൾ ചിലർ ചെല്ലുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു രീതിയുണ്ട്, ബൊക്കെ കൊടുക്കുക, മാതാവിന് ബൊക്കെ കൊടുക്കുക. എങ്ങനെയാണ്? ആയിരം നന്മ നിറഞ്ഞാലും ചൊല്ലി ബൊക്കെ കൊടുക്കുക അല്ലേ ലിയ? അതിങ്ങനെ പഠിപ്പിക്കുന്ന ശുശ്രൂഷകരുമുണ്ട്.
ഹല്ലേലൂയ.
അത് അവർ അപകടകാരികളാണ്, വലിയ അപകടകാരികളാണ്. ഈ പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജപമാല എന്ന് പറയുന്നത് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിച്ച രീതിയിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഒരു വ്യക്തി ഒരു പത്ത് ഇരുപതും ജപമാല ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു ആയിരം നന്മ നിറഞ്ഞവർക്കും ചൊല്ലി സമർപ്പിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ ചെയ്യുന്നത് അല്ലേ ലിയ, അല്ലാതെ ചെയ്യുന്നത് തെറ്റാണ് അല്ലേ ലിയ?
കെണിയാണ്. ഹല്ലേലൂയ.
ഞാനത് പ്രസംഗിക്കാൻ തുടങ്ങി. നമ്മുടെ ഇവിടെ ഒരു പഠിപ്പിക്കാൻ വരുന്ന ഒരു വ്യക്തി അതിവിടെ ചിലവരോട് പഠിപ്പിച്ചു. അതോടുകൂടി ആ മനുഷ്യനെ ഇവിടെ കട്ട് ചെയ്തു, അഭിഷേകം കയറി വന്നു. കാരണം എന്താ? നമുക്ക് കുറേ നോട്ട് ഒരാൾ വെറുതെ തരാണ്, വാരി ഒരു കൊട്ടയെ കൊണ്ടുവന്ന് കമത്തിയിടാണ് നിങ്ങളുടെ മേത്തേക്ക്, നിങ്ങൾക്ക് മേടിക്കാം, അത് ചുവന്നിട്ട് പോകാൻ പറ്റുമോ?
ഉം ഉം.
ജപമാല എന്താ? ജപമാല എന്ന് പറയുന്നത് വചനങ്ങൾ വെച്ചിട്ട് നെയ്തെടുക്കുന്നതാണ് ജപമാല. ആദ്യം എന്താ ചെല്ലുന്നത്? ആദ്യം ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ട് സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലാണ്. ആര് പഠിപ്പിച്ചതാ? ഈശോ പഠിപ്പിച്ചതാ. പിന്നെന്താ? തുടർന്ന് നന്മ നിറഞ്ഞ ചൊല്ലുക, അത് ആര് പഠിപ്പിച്ചു?
മാല സ്വർഗ്ഗ മാല.
സ്വർഗത്തിൻ്റെ കാര്യം ആര് പഠി സ്വർഗത്തിൻ്റെ കാര്യം പഠിപ്പിക്കുന്നത് മാലാഖമാരാ. മാലാഖമാർ പഠിപ്പിച്ചു. അവസാനം ത്രിത്വസ്തുതിയല്ല. ത്രിത്വസ്തുതി ആരോടുള്ളതാ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിനോടുള്ള. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഈ ഞാൻ ഓർക്കാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഈ അവസാനത്തെ രഹസ്യം പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നിങ്ങളെല്ലാവരും ബൊക്കെ ചൊല്ലി സമർപ്പിക്കാൻ പറഞ്ഞിട്ട് പോയി തീർന്നു അല്ലേ? ആയിരം, രണ്ടായിരം, മൂവായിരം നന്മ പറഞ്ഞ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ത് ചെയ്ത്? പരിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ കൂടി അനേകം വർഷങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തിക്കൊട്ട ആ രഹസ്യങ്ങൾ കൂടി അതിനോട് ചേർത്ത് വെച്ചു. ഹല്ലേലൂയ. ഒരു ഭാഗം കുറവുണ്ട്, അത് വിശുദ്ധന്മാർ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
ഹല്ലേലൂയ.
ഒരു പിതാവ് അതുകൂടി ഈ സഭയിൽ ചെയ്യും. അതുകൊണ്ട് ഇപ്രകാരം പറയാം. അടുത്ത് പറയാണ്, ആറ് പറയുന്നത് ഇപ്രകാരമാണ്, ദൗർഭാഗ്യമുണ്ടാകില്ല, നശിച്ചു പോവുകയില്ല. അപ്പോൾ നശിച്ചു പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സ്വർഗം പഠിപ്പിച്ച പ്രാർത്ഥനകൾ നമ്മൾ ചെല്ലുന്നില്ല.
ജപമാല ചൊല്ലുന്നില്ല.
ഏഴാമത്തേത് പറയാണ്, കൂദാശകൾ സ്വീകരിച്ച് മരിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിക്കും. അതായത് അന്ത്യകൂദാശകൾ സ്വീകരിച്ച് അല്ലെങ്കിൽ രോഗിലേഖനം സ്വീകരിച്ച് പാതയും സ്വീകരിച്ച് മരിക്കും.
അന്ത്യദോഷം
അടുത്ത് പറയുന്നതാണ് മരണസമയത്ത് സ്വർഗത്തിലെ വിശുദ്ധന്മാരുടെ സുഹൃതങ്ങളിൽ പങ്ക് ലഭിക്കും. അതാണല്ലോ മരിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, ദേ ഔസേപ്പിതാവ് വന്നേണോ, ദേ മാതാവ് വന്നേണോ, ദേ ഉണ്ണി വന്നേക്കണമെന്നൊക്കെ പറയും. ഇനി പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ദേ
വേദം.
ദേ ആ സീരിയലിൽ കണ്ട ദേ ചേച്ചി ദേ വേണത്, ദേ പിശാച് വന്നിരിക്കുന്നു, ദേ കുട്ടി പിശാച് വന്ന്, ദേ ഭീകരന്മാർ വന്നിരിക്കുന്നു. അല്ലേ ലിയ? കാരണം എന്താ?
ഹല്ലേലൂയ.
കാരണം എന്താ? നമുക്ക് ദൈവത്തോടുള്ള ഭക്തി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് തമാശയൊന്നുമല്ല, മൂന്ന് നാല് കേസുകളായി ഞാൻ പറയുന്നു.
പറ
ഇപ്പോൾ പറയാണ്, ഒരു ചേട്ടൻ പറയാം, ഒരു കൊച്ചു വന്ന്, ഒരു പയ്യൻ വന്നിട്ട് ആ സോഫയിലിരിക്കും, അവൻ പോവില്ല. ഞാൻ പൊക്കോളാൻ പറഞ്ഞാൽ പോവില്ല. ആ പയ്യനേതാ?
കുട്ടി
അശുദ്ധാത്മാവ്.
കുട്ടി.
അല്ലേ?
ഹല്ലേലൂയ.
വീട്ടിലുള്ള ഓരോ സ്ത്രീകളും കാണുന്നത് ചില കറുത്ത രൂപം വന്നിരിക്കുന്നു. കാരണം പ്രാർത്ഥനയില്ലാത്തൊരു സ്ഥലത്തേക്ക് അശുദ്ധാത്മാവിന് കയറി വരാൻ കയറി വരാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
വാതിൽ തുറന്നിട്ടിരിക്കുക. അല്ലിരിക്കാം.
ഹല്ലേലൂയ.
അതുകൊണ്ട് അടുത്ത പറയാം, ശുദ്ധീകരണ സ്ഥലത്ത് നിന്നുള്ള അതിവേഗം മോചനം ലഭിക്കും. അല്ലേ?
ഹല്ലേലൂയ.
സ്വർഗത്തിൽ വലിയ മഹത്വം ലഭിക്കും. നമ്മൾ ചൊല്ലി ചൊല്ലും, ജപമാല ചൊല്ലി ആവശ്യപ്പെടുന്നതെല്ലാം ദൈവം നൽകും. അപ്പോൾ ജപമാല ഭക്തി ജപിച്ച് കഴിയുന്ന ആ ജപമാലയിലൂടെ, അതായത് ജപമാല ചൊല്ലുന്നതിലൂടെ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന പുസ്തകത്തിൽ പറയുന്നത് ഈശോയുടെ രക്തമാണ് ആ ജപമാല ചൊല്ലുന്നവരിലും ആർക്ക് വേണ്ടി ചൊല്ലുന്നു അവരിലും ഒഴുകുന്നത്. അല്ലേ?
ഹല്ലേലൂയ.
അടുത്ത ആ ജപമാല ചൊല്ലി ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ അത്യാവശ്യ കാര്യങ്ങളിൽ ഞാൻ സഹായിക്കും. മരണവേളത്തിൽ സ്വർഗത്തിലെ മധ്യസ്ഥന്മാർ അവർക്കായി ഇടപെടും. ജപമാല ചൊല്ലുന്നവരെല്ലാം എൻ്റെ മക്കളും യേശുവിൻ്റെ സഹോദരന്മാരുമായിരിക്കും. അപ്പോൾ ജപമാല ചൊല്ലാത്തവരാരായിരിക്കും? യേശുവിൻ്റെ മക്കളോ യേശുവിൻ്റെ സഹോദരന്മാരോ അല്ല, അല്ലേ?
അമ്മയുടെ മക്കളെ അല്ലേ
അപ്പോൾ ഈ ലോകത്തിൻ്റെ ദുരാത്മാക്കളുടെ മക്കളും കൂട്ടുകാരും ആരാണെന്ന് വെച്ചാൽ അല്ലേ? അല്ലേ? ദൈവം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ആരുള്ളത്? അന്ത്യവിധി നാളിൽ പ്രത്യേക സഹായം ലഭിക്കും. അതായത് ലോകത്തിൻ്റെ വിധിയുടെ സമയത്ത് നമ്മൾ ചെയ്ത ഈ പ്രാർത്ഥനകൾ വഴിയായിട്ട് നമുക്ക് നിത്യസമ്മാനത്തിന് അടിയും. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയില്ലെങ്കിൽ നമ്മുടെ കുടുംബം തകർന്നു പോകും. പ്രാർത്ഥനയില്ലെങ്കിൽ പരിശുദ്ധ അമ്മ വഴിയായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലുന്ന സമയത്ത് നമ്മുടെ സന്നിധിയിലുണ്ടാകും, നമ്മുടെ കൂടെ ഉണ്ടാകും. എത്ര ബന്ധക്കുസ്തുകാർ പറഞ്ഞാലും, ഇനി നിങ്ങൾ ചോദിക്കുക, അച്ഛന്മാർ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞാലും ജപമാല ഒഴിവാക്കരുത്. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ വല്ല ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ചാൽ എത്ര ജപമാല വേണ്ടെന്ന് പറയും. സമ്മതിക്കരുത്. കാരണം എന്താ? പിശാച് ഉറങ്ങിക്കിടക്കുമ്പോൾ എന്നിലൂടെയും എന്നിലൂടെയും വരാം.
കേറാം കേറാം.
അതുകൊണ്ട് ജപമാല ഭക്തി എന്ന് പറഞ്ഞാൽ പിശാചിനെ തകർക്കുന്ന, അത് പാതാളത്തിൻ്റെ വാതിലടച്ച് കളയുന്ന ഏറ്റവും വലിയ ആയുധമാണ് ജപമാല.
ആയുധം ആ ജപമാല.
അത് മാതാവിനോടുള്ള പ്രാർത്ഥനയല്ല, മാതാവിനെ സ്വർഗം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്.
സ്വർഗത്തിലുള്ള
മാതാവ് ഇന്ന് ആരെ പഠിപ്പിക്കുന്നു? നമ്മെ പഠിപ്പിക്കുന്നു.
മക്കളെ പഠിപ്പിക്കാൻ.